നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. മ്യാൻമറിലെ അതിർത്തിയിൽ ഇന്ത്യ വേലി കെട്ടുമെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ. ഇന്ത്യയിലേക്കുള്ള സ്വതന്ത്ര സഞ്ചാരം നിയന്ത്രിക്കുന്നതിന്റെ ഭാഗമായാണ് നടപടിയെന്ന് അമിത് ഷാ വ്യക്തമാക്കി. വംശീയ സംഘട്ടനങ്ങളിൽ നിന്ന് രക്ഷ തേടി മ്യാൻമാർ സൈനികർ ഇന്ത്യയിലേക്ക് പലായനം ചെയ്യുന്നുണ്ടെന്ന റിപ്പോർട്ടുകൾക്കിടയിലാണ് അമിത്ഷായുടെ പുതിയ പ്രഖ്യാപനം. മ്യാൻമാറുമായുള്ള ഇന്ത്യയുടെ ഫ്രീ മൂവ്മെന്റ് രജീം കരാറും സർക്കാർ പുനഃപരിശോധിക്കുന്നുണ്ടെന്നും ഇന്ത്യയിലേക്കുള്ള സ്വതന്ത്ര സഞ്ചാരം ഉടൻ അവസാനിപ്പിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മിസോറാം, മണിപ്പൂർ, നാഗാലാൻഡ്, അരുണാചൽ പ്രദേശ് തുടങ്ങിയ സംസ്ഥാനങ്ങളിലൂടെ കടന്നുപോകുന്ന ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കിലോമീറ്റർ ദൈർഘ്യമുള്ള അതിർത്തിയാണ് ഇന്ത്യ മ്യാൻമാറുമായി പങ്കിടുന്നത്. ഈ സംസ്ഥാനങ്ങളിലെല്ലാം നിലവിൽ എഫ് എം ആർ ഉണ്ട്. മ്യാൻമറുമായുള്ള സുരക്ഷാ ആശങ്കകൾ ഇന്ത്യ ഉന്നയിച്ച് ഒരു മാസത്തിന് ശേഷമാണ് അമിത്ഷായുടെ ഈ പരാമർശം. കഴിഞ്ഞ മൂന്ന് മാസത്തിനിടെ അറുന്നൂറ് മ്യാൻമർ സൈനികരാണ് ഇന്ത്യയിലേക്ക് കടന്നതെന്നാണ് റിപ്പോർട്ടുകൾ. ഇന്ത്യ മ്യാൻമാർ അതിർത്തിയിലെ മ്യാൻമാർ കരസേനയുടെ ക്യാമ്പ് ഗോത്ര സായുധ സംഘടനയായ അരാകൻ സേന ആക്രമിച്ചതിനെ തുടർന്ന് നിരവധി സൈനികരാണ് മ്യാൻമാർ അതിർത്തി കടന്നെത്തിയത്. ഇവർ മിസോറാമിലെ ലോങ്ത്ലായ് ജില്ലയിൽ അഭയം പ്രാപിച്ചുവെന്നാണ് സർക്കാർ വൃത്തങ്ങൾ പറയുന്നത്. അതിർത്തിയിൽ വേലി സ്ഥാപിക്കുന്നതിലൂടെ ഇന്ത്യ മ്യാൻമാർ അതിർത്തിയോട് ചേർന്ന് താമസിക്കുന്ന ആളുകൾക്ക് വിസയില്ലാതെ പതിനാറ് കിലോമീറ്റർ പരസ്പരം അതിർത്തിയിലേക്ക് കടക്കാൻ അനുവദിക്കുന്ന ഫ്രീ മൂവ്മെന്റ് റെജീം അവസാനിക്കും. ഇതോടെ അതിർത്തി പ്രദേശങ്ങളിൽ താമസിക്കുന്ന ആളുകൾക്ക് ഇന്ത്യയിലേക്ക് പ്രവേശിക്കാൻ ഉടൻ വിസ ആവശ്യമായി വരും.